2024-25 വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിധിയിൽ വരുന്ന primary, secondary, higher secondary, vocational higher secondary സ്കൂളുകൾക്കും വിദ്യാഭ്യാസ കലണ്ടർ ബാധകമാണ്. ഹയർ സെക്കൻഡറി പരീക്ഷാ വിവരങ്ങൾ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം മാറ്റങ്ങൾ ഉണ്ടാകാം. ഒന്നാം പാദ വാർഷിക പരീക്ഷ 2024 സെപ്റ്റംബർ 2 12. രണ്ടാം പാദ വാർഷിക പരീക്ഷ 2024 ഡിസംബർ 10 മുതൽ 20 വരെ. പ്ലസ് 2 പ്രാക്ടിക്കൽ പരീക്ഷ 2025 ഫെബ്രുവരി 1 മുതൽ 15 വരെ. പ്ലസ് 1 പ്ലസ് 2 മോഡൽ പരീക്ഷ 2025 ഫെബ്രുവരി 17 മുതൽ 21 വരെ. വാർഷിക പരീക്ഷ 2025 മാർച്ച് 3 മുതൽ 28 വരെ. അവധികൾ. ഓണാവധിക്ക് സ്കൂൾ അടയ്ക്കുന്ന ദിവസം സെപ്റ്റംബർ 13. ഓണാവധി കഴിഞ്ഞു സ്കൂൾ തുറക്കുന്ന ദിവസം സെപ്റ്റംബർ 23. ക്രിസ്തുമസ് അവധിക്ക് സ്കൂൾ അടയ്ക്കുന്ന ദിവസം ഡിസംബർ 20. ക്രിസ്തുമസ് അവധി കഴിഞ്ഞു സ്കൂൾ തുറക്കുന്ന ദിവസം ഡിസംബർ 30. മധ്യവേനൽ അവധിക്ക് സ്കൂൾ അടയ്ക്കുന്ന തീയതി മാർച്ച് 28. 2024-25 വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ ഇത്തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കലണ്ടർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ നൽകുന്നുണ്ട്. ഇനിയും ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്ന് ഉറപ്പാക്കുക.